പട്ടാമ്പി നിള ഐ പി ടി റോഡ് നവീകരണം പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നു. നിലവിൽ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് വരെയുള്ള ഭാഗത്ത് ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി. പുലർച്ചെ വരെ പ്രവർത്തികൾ നടത്താനും ഗതാഗത നിയന്ത്രണം തുടരാനുമാണ് സാധ്യത.
പട്ടാമ്പി നിള ഐ പി ടി റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നു. പട്ടാമ്പി ചെർപ്പുളശ്ശേരി ജംഗ്ഷൻ മുതൽ നിലവിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് വരെയുള്ള ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കി വരുന്നത്. ഇതോടൊപ്പം പട്ടാമ്പി നക്ഷത്ര റീജൻസി മുതൽ അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്ത് റോഡ് പൊളിക്കുന്ന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് റോഡ് താഴ്ത്തി വീതി കൂട്ടിയാണ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ലെവലിംഗ് പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ വരെ റോഡ് നവീകരണ പ്രവർത്തികൾ നടത്തുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. എന്നാൽ ഗതാഗത നിയന്ത്രണം മാറ്റിയത് സംബന്ധിച്ച് ഒരറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ മുതൽ ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ വരെയുള്ള റോഡിലെ ഗതാഗത നിയന്ത്രണം തുടരുകയാണ്.